ഹലോ നമസ്കാരം. ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ ഇന്ന് പത്തോ ഇരുപത്തി ഒന്നാം തീയതിയാണ്, ഇരുപത്തൊന്ന് നാല് ഇരുപത്തഞ്ചിലെ കഥ. അപ്പോൾ ദേവയാനിയും കനകയും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. കാരണം ആദർശ് ഒന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആദർശിനറിയില്ല ദേവയാനി ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ രണ്ടുപേരും കൂടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, പിന്നെ ഇനിയിപ്പോൾ മോൻ ഇപ്പോൾ പോവണ്ടാവുമായിരിക്കാമെന്നറിയാം. അവൻ ഇപ്പോൾ പോവും, അവൻ സാധാരണ ഇങ്ങനെ വരാത്തതാണല്ലോ, അവനിങ്ങനെ ഓഫീസ് ടൈമിലൊന്നും അങ്ങനെ എങ്ങോട്ടും പോവില്ല. അപ്പോൾ ഇപ്പം തന്നെ പോവുണ്ടാവും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്, അവൻ പോട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നു, ഇപ്പോൾ എത്ര നേരമായി വിശക്കില്ലേ എന്നൊക്കെ. അപ്പോൾ അതും സാരമില്ല, അപ്പോൾ പോവുണ്ടാവും, കുഴപ്പമില്ല, കനക അങ്ങോട്ട് പോയിക്കോളൂ പറയും. അല്ല ഇത്രയും നേരം നിന്നിട്ട് ഭക്ഷണം കഴിക്കാണ്ട് ഇങ്ങനെ വിഷം ഇതായിരിക്കില്ലേ, ഏയ് അതൊന്നും സാരമില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ ഞാൻ ഇനി അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണം. അപ്പോൾ അവിടെ ആദർശ് സംസാരിക്കുക. ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാവർക്കും എന്തോ ഒരു പതർച്ച പോലെ, എന്താ എല്ലാവർക്കും പറ്റിയത്, ഒരു വല്ലതൊക്കെ സൈലൻ്റ് ആണല്ലോ, പക്ഷെ ഇങ്ങനെയല്ലല്ലോ സാധാരണ ഇവിടെ ഉണ്ടാവാറ്. ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, അത് ആദർശേട്ടന് തോന്നുകയാണ് എന്ന് പറയുന്നതിനാ. ഏയ് എനിക്ക് തോന്നുന്നില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും എന്ന് പറയും. ഏയ് ഒന്നുമില്ല മോനെ, ഒന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അതല്ല ആദർശേട്ടൻ എന്താ വിളിക്കാതെ വരാൻ വിളിക്കാതെ വന്നത്, അത് കാരണം കറികളൊക്കെ വളരെ കുറവാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, കറികൾ കുറവൊന്നുമല്ലല്ലോ, സാധാരണ ഞാൻ ഉണ്ടാക്കുന്നേക്കാൾ ഞാൻ വരുമ്പോൾ ഉണ്ടാക്കുന്നേക്കാളും കൂടുതൽ കറികളും വിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം നന്നായിട്ടും ഉണ്ട് എന്നൊക്കെ പറയും കേട്ടോ. എന്നാലും കുറച്ചും കൂടെ എന്തെങ്കിലും ഉണ്ടാക്കാമായിരുന്നു എന്ന് പറയും. ഏയ് അതൊന്നും വേണ്ട, ഇതൊക്കെ തന്നെ ധാരാളമാണ് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ നന്ദുവിൻ്റെ കാര്യം എടുത്തിട്ടാണ്. അപ്പോൾ നന്ദുവിനോട് അഭി അനിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ അനിയുമായിട്ടുള്ള ഇത് വേ നീ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് വേണ്ട, നീ ഇപ്പോൾ മോള് പോയി കഴിഞ്ഞാൽ തന്നെ മോളെ വിളിക്കുകയാണെങ്കിൽ ഫോൺ എടുക്കരുത്, അനി വിളിക്കുകയാണെങ്കിൽ ഫോൺ എടുക്കരുത്, അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോൾ അവനത് മനസ്സിലായിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഇപ്പോഴും അനാമിക അനാമികയുടെ വീട്ടുകാരും കൂടെ പറയുന്നത് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ അവർ തമ്മിൽ അനാമിക അനി തമ്മിൽ സ്നേഹമില്ലാത്തത് എന്നൊക്കെയാണ് പറയുന്നത്, എന്തിനാണ് നമ്മളത് വെറുതെ കേൾപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതിനെപ്പറ്റി ഇങ്ങനെ ഇപ്പോൾ നന്ദൊന്നും മിണ്ടുന്നില്ല, നന്ദൊന്നും മിണ്ടാണ്ടിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അവന് കുറേ നേരം സംസാരിക്കുമ്പോഴേക്കും കനക അങ്ങോട്ട് വരും. കനക വന്നിട്ട് പറയുമ്പോൾ അമ്മ ഇത് എവിടെയായിരുന്നു പറയുമ്പോൾ, ഇല്ല മോനെ ഞാൻ തുണികൾ കഴുകിയിട്ടുണ്ടായിരുന്നു, അത് കൊണ്ട് വിരിച്ചിടാൻ പോയതാണ് പറയും. അപ്പോൾ അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലേക്കും, ഇല്ല മോനെ ഇപ്പം ഞാൻ കഴിക്കുന്നില്ല, കുറച്ച് കഴിയട്ടെ, നിങ്ങൾ കഴിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പിന്നെയും തന്നെയാണ് സംസാരം. അപ്പോൾ അത് എനിക്ക് പെട്ടെന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നാലും ആദർശേട്ടൻ പറയാതെ വന്നത് ശരിയായില്ല അല്ലേ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ എന്താ മോനെ പറയാതെ വന്നത്, ഏയ് ഒന്നുമില്ല, എനിക്കവിടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് നന്ദു പോവല്ലേ, പിന്നെ വിഷു അല്ലേ, അപ്പോൾ ഒന്ന് കണ്ടു കളയാം, നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ആദർശ് ഭക്ഷണം കഴിക്കുന്നിടത്ത് നീക്കുക, എനിക്ക് മതി എന്ന് പറയും. അയ്യോ അതെന്താ കുറച്ചേ കഴിച്ചുള്ളൂ എന്നൊക്കെ പറയും. ഏയ് അല്ല ഞാൻ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിക്കുക പറയും. അപ്പോൾ പറയും, പിന്നെ എനിക്കൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം, നടു ഒന്ന് നടു നിവർത്തണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ആ റൂമിലാണ് ദേവയാനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും ആ അറിയാം. അപ്പോൾ നയനോട് പറയും, കനക പറയാണ് അത് ആ മോൻ റെസ്റ്റ് എടുക്കുന്ന ആ റൂമിലാണ് ദേവയാനി ഇരിക്കുന്നത്, മോൾ പെട്ടെന്ന് ചെല്ല് എന്ന് പറയും. അപ്പോൾ അയ്യോ ഇനി എന്താ ചെയ്യാറുണ്ട്, വേഗം നയന കയ്യും കഴുകി ഓടി പിന്നാലെ അപ്പോൾ ആ റൂമിൻ്റെ മുന്നിലെത്തും. മുന്നിലെത്തുമ്പോഴേക്കും നമ്മുടെ നയന എന്നിട്ട് പറയും, ആദർശേട്ടാ ആ റൂമിൽ കിടക്കണം, അതിൽ അത് അപ്പടി പൊടി പിടിച്ച് കിടക്കുകയാണ് അറിയും. പൊടി പിടിച്ച് കിടക്കേ ചോദിക്കും. ആ അതെ, അതിപ്പോൾ ക്ലീൻ ചെയ്യാറില്ല, അതങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആദർശേട്ടൻ വരുന്നുണ്ടായിരുന്നെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ടാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ വേറെ മുറി കിടക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് വിളിച്ചും കൊണ്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനൊരു സംശയം എന്താണ് എന്നുള്ളത് ഒരു സംശയമാവും കേട്ടോ. അങ്ങനെ പറയും, എൻ്റെ നമ്മുടെ തറവാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തറവാടും ധാരാളം മുറികളും ഉള്ള വീടാണ്. അങ്ങനെ ഒരു വീട്, തറവാട് വീട് ഇവിടെ ആർക്കും ഇല്ല, അത്രയും വലിയ തറവാട് വീട്. പക്ഷെ ആ വീട്ടിൽ പോലും പൊടി പിടിച്ച് കിടക്കുന്ന ഒരു മുറി പോലും ഇല്ല. പ്രത്യേകിച്ചും നീ അവിടെ വന്നതിന് ശേഷം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ എല്ലാം കയറി ക്ലീൻ ചെയ്തിടുന്നതാണ്. എന്നിട്ടും നിങ്ങളുടെ ഈ ചെറിയ വീട്ടിൽ ഇതെന്താ റൂമൊന്നും ക്ലീൻ ചെയ്യാതിട്ടത്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നങ്ങനെ പറയും. അപ്പോൾ പറയും, ഞാനിവിടെ അല്ലല്ലോ സ്ഥലത്ത്, പിന്നെ അമ്മയാണ്, അമ്മയ്ക്ക് നടുവേദനയാണ് ആദർശേട്ടാ, പിന്നെ നന്ദു ഒരു പണിയും ചെയ്യില്ല, അവളൊരു മടിച്ചിയാണ്, ഒന്നും ചെയ്യില്ല, അതുകൊണ്ടാണ് അതിപ്പോൾ ആദർശേട്ടൻ വരുമായിരുന്നെങ്കിൽ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലൊക്കെ ക്ലീൻ ചെയ്തിട്ടായിരുന്നു ഞാൻ വന്നിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനങ്ങനെ പറഞ്ഞ ആദർശ ആദർശേട്ടന് സംശയമാണെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോളൂ, ഇനിയിപ്പോൾ ഞാൻ വെറുതെ പറയുകയാണെങ്കിൽ എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് സംശയമൊന്നുമില്ല, കാരണം എനിക്ക് നിന്നെ വിശ്വാസമാണ്, ആ വിശ്വാസം തെറ്റിക്കാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയും കേട്ടോ. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഒന്നുമല്ല എന്ന് പറയും കേട്ടോ. അപ്പം എന്നാൽ ആദർശേട്ടൻ ഇരിക്കുക, ചൂടല്ലേ, ഞാൻ കുറച്ച് തണുത്ത സംഭാരം എടുത്തിട്ട് വരാം, മോര് എടുത്തിട്ട് വരാം, കുടിക്കാൻ നല്ലതാണ്, തണുപ്പിന് ചൂടിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങനെ പോവാണ്. ആ സമയത്ത് നമ്മുടെ ആദർശ് ആദർശിൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, ഫോൺ ചെയ്യാണ് കേട്ടോ. ഫോൺ ചെയ്യുമ്പോൾ മുത്തശ്ശന് ഇതുപോലെ, അപ്പോൾ മുത്തശ്ശി സംഭാരം കൊണ്ട് കൊടുക്കുകയാണ്. സംഭാരം ഇതാ, ഇത് കുടിച്ചോളൂ, നല്ലതാണ്, ചൂടിന് നല്ലതാന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് വിളിക്കുന്നത് ആദർശ്. ആദർശ് വിളിക്കുമ്പോൾ മുത്തശ്ശി ഫോൺ എടുക്കുക. അപ്പോൾ ആ മുത്തശ്ശി, ആ മോനോ, എന്താ മോനെ എവിടുന്നാ നീ വിളിക്കണേ ചോദിക്കുമ്പോൾ പറയും, ആ മുത്തശ്ശി അമ്മ അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോനെ, എവിടുന്ന് അങ്ങോട്ട് പോയിരിക്കുകയാണ്, എങ്ങടെ പോയേന്നറിയില്ല, എങ്ങടെ പോയേന്ന് പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നില്ലെങ്കിൽ അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ വല്ല കൂട്ടുകാരികളെ കാണാൻ പോവും, പക്ഷെ സാധാരണ പറഞ്ഞിപ്പോൾ അങ്ങനെ പറയാറുമില്ല, പോവും പോവും ഇങ്ങോട്ട് വരികയും ചെയ്യും എന്ന് പറയും. ഇപ്പോൾ മോനെ എവിടെ ചോദിക്കുമ്പോൾ ഞാൻ നയനയുടെ വീട്ടിലുണ്ട് പറയും. ഭക്ഷണം കഴിക്കാൻ പോയതാവുമല്ലേ ചോദിക്കുമ്പോൾ ആ അതെ, ഭക്ഷണം കഴിച്ചു ചോദിക്കുമ്പോൾ കഴിച്ചു, ആ നല്ല ഭക്ഷണം കഴിക്കാൻ നയനയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണല്ലേ, നയനയില്ലേ അവിടെ എന്നൊക്കെ പറയുമ്പോൾ ആ ഉണ്ട്, അപ്പോൾ അല്ല അമ്മ അവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് അറിയും. ആ അപ്പോൾ പറയും, ആ എനിക്ക് മനസ്സിലായി, മോൻ വിളിച്ചത് മനസ്സിലായി, കാരണം ഇനി എങ്ങാനും മോനോട് ഇരിക്കുമ്പോൾ അമ്മയെങ്ങാനും പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ വിളിച്ചത് പറയുമ്പോൾ ആ മുത്തശ്ശി എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും എന്തായാലും പെട്ടെന്ന് ഇറങ്ങാൻ നോക്കിക്കോളൂ, ചിലപ്പോൾ പെട്ടെന്ന് എങ്ങാനും അങ്ങോട്ട് വന്നാലോ എന്നൊക്കെ പറയും. അപ്പോൾ ആ ശരി മുത്തശ്ശി, അത് ഞാൻ ഇറങ്ങുകയായി എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫോൺ വെച്ചപ്പോൾ പറയും, പിന്നെ അമ്മ ഇതിപ്പോൾ എങ്ങോട്ട് പോയി, നമ്മുടെ കാറും ഇവിടെ കിടക്കണം, അമ്മ എങ്ങോട്ട് പോയി ഇതിങ്ങനെ ആലോചിക്കുകയാണ്.
അത് കഴിഞ്ഞ് നമ്മുടെ ആദർശിന് മോര് വെള്ളമൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, നയനയായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ നമ്മളെ ദേവയാനിക്ക് ഒരു പാത്രത്തിൽ ചോറുമായിട്ട് പാവം ഒന്ന് കനകി നയനയും കൂടെ കൊണ്ടു കൊടുക്കുകയാണ്. കൊണ്ടു കൊടുക്കുന്ന സമയത്ത് നയന ദേവയാനി പറയും, അയ്യോ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്നറിയും. അയ്യോ ഇപ്പോൾ തന്നെ ആദർശേട്ടൻ ഈ റൂമിലേക്ക് വരാ വരാൻ നിന്നതാണ് കിടക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഞങ്ങൾ മെല്ലെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി വേറെ റൂമിലേക്ക് ആക്കിയെന്നറിയും. ആ അത് ശരിയാ പറയും. അപ്പോൾ പറയും, അമ്മേ ഞങ്ങളാരും അധികം ഭക്ഷണം കഴിച്ചില്ല, ഞങ്ങളൊക്കെ കുറേശ്ശെ കഴിച്ചിട്ടുള്ളൂ, ഇനി അമ്മ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറയും. അപ്പോൾ കനകോട് പറയും, ഇത് അവിടെ തന്നെ കൊണ്ടുവച്ചോളൂ, അവൻ ഇപ്പോൾ പോവില്ലേ, പോയിട്ട് കഴിക്കാമെന്ന് പറയും. അപ്പോൾ പറയും, അത് വേണ്ട, കുറേ നേരമായില്ലേ ഇങ്ങനെ വിശന്നിരിക്കുന്നത്, കുറച്ചെങ്കിലും കഴിക്കുമെന്ന് പറയും. അപ്പോൾ നയന പറയും, നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒന്നിച്ച് ഇനി ഒന്നും കൂടെ ഇരിക്കാം, രണ്ടാമതൊന്നും കൂടെ ഇരുന്ന് കഴിക്കാമെന്ന് പറയുമ്പോൾ അയ്യോ അയ്യോ അതിനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല, ഞാനങ്ങനെ ഭക്ഷണം കഴിക്കൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ പിന്നെ ആദർശിൻ്റെ കാര്യം എടുത്തിടാൻ അവൻ ആ അവൻ പിന്നെ അവനൊരു സംശയമുണ്ട് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ കനക പറയാനൊരു സംശയമുണ്ട് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ നമ്മളിപ്പോൾ പിള്ളേർ കളി കളിക്കേണ്ടത് നമുക്കത് പറയായിരുന്നു എന്നറിയും. അപ്പോൾ ദേവയാനി പറയും, ആ എനിക്കും തോന്നി അത് ഇനിയിപ്പോൾ അവനോട് മറിച്ച്, കാരണം ഞാനും നയനയും ഭയങ്കര സ്റ്റണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ എനിക്ക് ഞങ്ങൾ തമ്മിൽ കൂട്ടായി എന്ന് പറയുമ്പോൾ എനിക്കിതൊരു ചമ്മലായിട്ടാണ് ഞാനത് പറയാതിരിക്കുന്നത്. പക്ഷെ ഇത് പറയണം, പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. കാരണം കുഞ്ഞ് കുട്ടികളുടെ മുന്നിൽ നമ്മൾ നാടകം കളിക്കുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ തോന്നുകയാണെന്നിങ്ങനെ പറയും. ആ പറയണം തന്നെയാണ് രണ്ടാളും തീരുമാനിക്കുന്നത്. അങ്ങനെ അവരുടെ സംഭാഷണങ്ങളും രണ്ടാളും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പെട്ടെന്നാണ് ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് വീട്ടിലെ പൊടിയെന്ന് പറഞ്ഞിട്ടാണ് മാറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞ് പിന്നെ ആദർശ് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയും, ഞാൻ പോട്ടെ ഇനി, കുറേ നേരമായില്ലേ വന്നിട്ട് അറിയുമ്പോൾ പോവാണ്, അപ്പോൾ നീ വരുന്നില്ലേ വീട്ടിലേക്ക് എന്ന് ചോദിക്കുകയാണ് നയനോട്. അപ്പോൾ നയന പറയും, ഞാൻ ഇല്ല, നന്ദു പോവല്ലേ ആദർശേട്ടാ, അത് കാരണം വിഷു ഞാനിവിടെ ആഘോഷിച്ചാലോ എന്ന് വിചാരിക്കണേ, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ ആയിക്കോട്ടെ ആകാം വിഷു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അമ്മ സമ്മതിക്കുമോ? അപ്പോൾ അമ്മ സമ്മതിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ ഈ അമ്മയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അത് പറയാൻ പറ്റില്ല, എൻ്റെ പേരും പറഞ്ഞിട്ട് നിന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോണത് ഓ അമ്മയാണ്, അതുകൊണ്ട് അപ്പോൾ നീ അപ്പോൾ അമ്മ അഥവാ ഇനിയിപ്പോൾ അമ്മ വിളിക്കണമെങ്കിൽ നീ അങ്ങോട്ട് പോ പോരണം കേട്ടോ എന്നറിയും. അപ്പോൾ പറയും, ആ വേറെ പക്ഷെ ഞാനില്ലെങ്കിൽ ആദർശേട്ടന് വിഷമാവുമെന്ന് പറയും. എനിക്ക് വിഷമാവും, മറ്റുള്ള കാര്യം എനിക്കറിയില്ല എന്നൊക്കെ പറയണം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളുടെ ജ്വല്ലറിയിൽ നിൻ്റെ ആ നയന കളക്ഷൻസ് അടിച്ച് കയറി വരും. ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ ഒരുപാട് വില കൂടിയത് കാരണം ആളുകളൊന്നും അധികം ജ്വല്ലറിയൊക്കെ ഏതാണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന പോലെയാണ്. പക്ഷെ നമ്മുടെ ജ്വല്ലറിയിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്രാവശ്യത്തെ വിഷു നീയാണ് കൊണ്ടുപോയത്, നീ നിൻ്റെ കളക്ഷൻസിന് നല്ല പിന്നെ മാർക്കറ്റുണ്ട്, അത് അതാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ചിരിക്കത് കേട്ടിട്ട്. അപ്പോൾ പറയും, അപ്പോൾ നീ അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്രെഡിറ്റും കൂടെയാണ് നിനക്ക് ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് അവരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ നീ എന്നിട്ട് വരുന്നില്ലേ, വീട്ടിലേക്ക് വരുന്നില്ലേ ചോദിക്കുമ്പോൾ, ഇല്ല ആദർശേട്ടാ, ഞാൻ വിഷു കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറയുകയാണ്. ആ ശരി എന്നറിയാം. അപ്പോൾ പിന്നെയും നന്ദുവിൻ്റെയും നയനയുടെയും നന്ദുവിൻ്റെയും അനാമികയുടെയും അനിയുടെയും കാര്യം കൂടി ഇട്ട് എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്തായാലും നീ വരണം എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. പോകുമ്പോൾ കനകയും നമ്മുടെ എന്താ പറയുക ഗോവിന്ദനും നിന്ന് സംസാരിക്കുകയാണ്. ഇതിപ്പോൾ ആദർശ് മോനോട് പറയുമായിരുന്നു നല്ലത്, ഇതിപ്പോൾ അവൻ്റെ മുന്നിൽ ഇങ്ങനെ നുണ പറയുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്, അതിങ്ങനത്തെ സിറ്റുവേഷനുകളൊക്കെ ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ കൂടുതലാവുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരി തന്നെയാണ്, ഇതിപ്പോൾ ഇങ്ങനെ വളർത്തി നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദുവും പിന്നെ അനാമ സോറി നയനയും ആദർശും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ അത് അവർ വരുന്നുണ്ട് എന്ന് പറയും ഗോവിന്ദൻ. അപ്പോൾ വന്നിട്ട് പറയും, മോൻ പോവുകയാണോ ചോദിക്കുമ്പോൾ, അത് വെച്ചാൽ പോട്ടെ, പിന്നെ തിരക്കുണ്ട്, കടയിൽ തിരക്കുണ്ട്, ജ്വല്ലറിയിൽ, അപ്പോൾ പോട്ടെ എന്നറിയും. അപ്പോൾ മോള് വരുന്നില്ല എന്നാണ് പറയുന്നത് എന്നറിയും. അപ്പോൾ പിന്നെ എവിടെ നന്ദു എന്ന് ചോദിക്കും. മോ അപ്പോൾ വരും. അപ്പോൾ നന്ദു അങ്ങോട്ട് വരും കേട്ടോ. ആ മോളെ നന്ദു, പിന്നെ നീ ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്, പിന്നെ നീ നല്ലൊരു പോലീസ് ഓഫീസറായിട്ട് തിരിച്ചു വരണം, നല്ല ഇടിയൊക്കെ കൊടുക്കുന്ന പോലീസ് ഓഫീസറായിട്ട് തിരിച്ചു വരണം എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ മോനെ അങ്ങനത്തെ പ്രചോദനങ്ങളൊന്നും കൊടുക്കല്ലേ, കാരണം എന്താ വെച്ചാൽ ഇപ്പം തന്നെ അവളെ കൊണ്ട് തലവേദനയാണ്, ഇനി ഇതൊക്കെ മറ്റേ എസ് ഐ ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലൈസൻസ് തന്നെ, ആളെ തല്ലല്ല ലൈസൻസ് തന്നെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ അനാമികയുടെ അച്ഛനെയും അമ്മേനെയും മോളും കൂട്ടുകാരും കൂടെ തല്ലിയതാന്നൊരു ഇത് കേൾക്കുന്നുണ്ട്, അതെന്തായാലും നന്നായി, കാരണം ഇതിപ്പോൾ അനിയൻ്റെ ഭാര്യ വീട്ടുകാരായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് വളരെ സന്തോഷമാണ് കേൾക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതിനൊന്നും മിണ്ടില്ല എന്തായാലും. പക്ഷെ ഇനി ഒരാളെയും കൂടി ഇടിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ അത് അബിയെ വയ്ക്കും. അബിയല്ല, അനീനെ, അനി എനിക്ക് രണ്ട് പൊട്ടിക്കണം, രണ്ട് കൊടുക്കണം നീ അറിയുക. അപ്പോൾ ഇവളിങ്ങനെ വല്ലാണ്ട് ആവും കേട്ടോ. അപ്പോൾ പറയും, ഒന്നുമല്ല അതിന് കാരണമുണ്ട് എന്ന് പറയും. അപ്പോൾ കാരണമുണ്ട് പറയുമ്പോൾ ഇവരിങ്ങനെ നോക്കും, നിൻ്റെ പെൺ പിറകെ നടക്കുന്നതിന് തന്നെ, അപ്പോൾ നിനക്കത് ഇതും കൊണ്ട് ധൈര്യമായിട്ട് തല്ലാം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പിന്നെ അങ്ങനെ പറയും, എന്തായാലും മോള് ഇനിയിപ്പോൾ അവരെന്തോ ആയിക്കോട്ടെ, ഇനി മോൾ അവരുടെ ജീവിതത്തിലേക്ക് ചെല്ലരുത്, മോൾക്ക് മോളുടെ കരിയറിനെ മാറുക, കാരണം ഇതന്നെ ആകെ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവളുടെ ലൈഫേ മാറുകയാണ്. അപ്പോൾ നല്ലൊരു ആലോചനയൊക്കെ വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും പിന്നെ ഇവൾക്ക് നന്ദുവിന് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ പറയും, മോളെ കൊണ്ടൊരു കാര്യം ചെയ്യണം, പിന്നെ അനിയൻ്റെ ജീവിതത്തിലേക്ക് നീ വരരുത്, അത് മോള് ശ്രദ്ധിക്കണം, അനിയൻ ഞങ്ങളൊക്കെ അപ്പോൾ എടുത്ത വഴിക്ക് നയന എടുത്ത വഴിക്ക് അറിയും, ഇതന്നെ ഞാനും ആദർശേട്ടനും അമ്മയും കൂടെ പറഞ്ഞ് കൊടുക്കുന്നത് എന്നങ്ങനെ പറയും, ഇത് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഉപദേശിച്ച് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ, ഉപദേശിച്ച് കൊടുക്കുന്നുണ്ടോ, എപ്പോഴാണ് അമ്മ വന്നത് ചോദിക്കുമ്പോൾ കനക കടന്ന് ഉരുളുകയാണ്. അപ്പോൾ പറയും, അത് പിന്നെ നയനമോളെ ഇവിടെ വിളിക്കാൻ വേണ്ടി വരുമ്പോൾ നന്ദുവിനെ കാണുമ്പോൾ അതാണ് പറയാറ് എന്നറിയുമ്പോൾ, ആ ഓ അത് ശരി എന്നറിയും കേട്ടോ. അപ്പോഴും ഇവരിങ്ങനെ സംശയം കയറുകയാണ്. അപ്പോൾ പറയും, എന്നാൽ ശരി എന്നാൽ ഞാൻ ഇറങ്ങുകയാണ്, ഇനിയിപ്പോൾ നയനെന്തായാലും ഇവിടെ നിൽക്കട്ടെ, താന്തോ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമോ, അതോ ഇത് വിഷു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോരു വയ്ക്കുമ്പോൾ അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അവൾ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പോരാ പോവുകയാണ് എല്ലാവരും ഇറങ്ങുന്നത്. ശരി ഞാൻ ഇറങ്ങുകയാണ്, താൻ അങ്ങോട്ട് വാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോവും പോവുക. പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് പിന്നെയും ചോദിക്കും, പിന്നെ താൻ വിഷു കഴിഞ്ഞ ഉടനെ വരണം കേട്ടോ, കുറേ ദിവസം നിൽക്കരുത് പറയുമ്പോൾ ഇവൾ പറയും എനിക്ക് ആദർശേട്ടനെ കാണാതിരിക്കാൻ പറ്റുമോ, ഞാൻ പെട്ടെന്ന് വരും എന്നൊക്കെ പറയും. ആ ശരി എന്നാൽ പിന്നെ താനെങ്ങനെ വരുന്നത് നന്ദുവിൻ്റെ കാര്യം എന്ന് ചോദിക്കും. അപ്പം നന്ദുവിനെ താനും ഇനിയും ഉപദേശിക്കണമെന്ന് പറയുക, ഞങ്ങൾ പറയുന്നുണ്ട് എന്നറിയും. ഈ പ്രാവശ്യത്തെ എപ്പിസോഡിൽ മുഴുവൻ നന്ദുവിനെ ഉപദേശിക്കലാണ്. അതുതന്നെയാണ് അതൊരു അരോചകമായിട്ട് തോന്നി, ഇങ്ങനെ അതന്നെ റിപ്പീറ്റേഷൻ അടിക്കുമ്പോഴേ എന്തോ ഒരു ഇതുപോലെ തോന്നി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ പറയും, നീ താനെങ്ങനെ വരുന്നത്, അമ്മയുടെ കാറിലാണോ അങ്ങോട്ട് വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്നും മിണ്ടുന്നില്ല. നയനാകെ കടന്ന് ചുറ്റുകയാണ്. കാരണം അമ്മയുടെ കാറവിടെ കിടക്കുന്നുണ്ട്, അവളെങ്ങനെ വന്ന് ഇനി അങ്ങോട്ട് വരുന്നത് എങ്ങനെയോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നയന അങ്ങനെ ഒന്നും പറയേണ്ട നിൽക്കുന്നതാണ് ഇന്നത്തെ പത്തരമാറ്റ് കഥ. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന ബെല്ലൈക്കണൊക്കെ അമർത്തണം. പിന്നെ അപേക്ഷയാണ് കേട്ടോ. പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.